അപ്പോൾ അതേ നമ്മുടെ വാക വരാൽ ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. പതിവ് പോലെ തന്നെ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലെ വെള്ളമൊക്കെ പറ്റി നല്ല ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ സുന്ദരി വാകവരാലിനെ കട്ട് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വാഗവരാലിൻ്റെ ക്ലീനിങ് വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ പൊടികളെല്ലാം ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ ഇടാൻ വേണ്ടി 2 തണ്ട് കരിയാപ്പില നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടേ. നമ്മുടെ എല്ലാ കറികളെയും പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ തന്നെ സ്വന്തം കറിവേപ്പില അത് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കറിവേപ്പില എങ്ങനെ തഴച്ച് വളരുന്നതിനുള്ള ഒരു മെത്തേഡ് എന്തൊക്കെ ചെയ്യണം, ഏത് വളമാണ് ഉപയോഗിക്കേണ്ടത്, കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, കുറച്ച് പേർക്ക് അറിയില്ല. അപ്പോൾ അവർക്കായിട്ട് ഞാൻ ആ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി നല്ല കുറുകിയിരിക്കാനായിട്ട് നമ്മൾ 3 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം അധികം എരിവില്ലാത്ത മുളക് പൊടിയാണേ നമ്മുടേത്, അതുകൊണ്ട് നമ്മളൊരു 2.5 സ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 2.5 സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ഭയങ്കരമായിട്ട് കൂടിയിട്ട് കരിഞ്ഞു പോകുമെന്ന് തോന്നി ഗൈസ്. അതുകൊണ്ട് ഞാൻ ചട്ടി വലിച്ചു മാറ്റിയിട്ടാണ് ബാക്കി പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി.
വരാൽ കറിക്ക് കുരുമുളക് മസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് പൊടികളെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായി ഒരു കളർ മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം എന്താ, മീനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പുളി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊടംപുളി വളരെ ചെറുതാണേ. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ കൊടംപുളി. അതുകൊണ്ട് തന്നെ നമ്മളത് ഉണക്കി നല്ല അടിപൊളിയാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവൻ്റെ ലുക്ക് ഇച്ചിരി കുഞ്ഞായിട്ടൊക്കെ തോന്നിക്കുമെങ്കിലും നല്ല പുളിയാണ്. ഇനി നമുക്ക് കരിയാപ്പില 2-3 തണ്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ കടുക് പൊട്ടിക്കുമ്പോൾ ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കറി തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇത് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു പ്രത്യേക മണവും കൂടിയാണ്. നമ്മുടെ നല്ല മണമുള്ള കരിയാപ്പിലയാണേ. നമുക്ക് വാഗ വരാലിൻ്റെ പീസുകളും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പം നമുക്ക് ഓരോ പീസ് വീതം തിളച്ച ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഓ, മുട്ട ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഈ ഗ്രേവി തിളച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ ഇത്തിരി ഉപ്പ് നോക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി മുന്നോട്ടാണെങ്കിൽ ഓക്കെ. പിന്നെ നമ്മൾ ഒരു തവണയും കൂടെ വെന്ത് കഴിയുമ്പോഴോ അതിന് മുന്നായിട്ടൊക്കെ ഒന്ന് നോക്കിയാൽ മതി. മിക്കവാറും ഉപ്പ് കറക്റ്റായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഇട്ടിട്ട് നമുക്ക് ഏകദേശം അറിയാമല്ലോ, ഒരു കൈക്കണക്ക്, ആ കൈക്കണക്കിലാണ് അങ്ങ് ഉപ്പിടുന്നതേ. അപ്പം നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ബാക്കി വരാൽ പീസുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ വാഗവരാലിൻ്റെ കറിയോ ഫ്രൈയോ ഒക്കെ കഴിച്ചിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ മുട്ട കണ്ടോ, ഈ മുട്ട നമുക്ക് ഒന്നോടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം എല്ലാ പീസുകളും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. 1 കിലോയിൽ അധികം വരുന്ന വാഗവരാലാണ് നമ്മൾ കട്ട് ചെയ്ത് ഇപ്പോൾ കറി വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതിൻ്റെ ക്ലീനിങ് വീഡിയോ ഒക്കെ ഒന്ന് കാണണേ. അപ്പം നമുക്ക് ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല കൊതിപ്പിക്കുന്ന സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സമയം മാറിയിരിക്കുമ്പോഴത്തേക്ക് ആ തീ അങ്ങ് കെട്ടുപോവേ. പിന്നെയും വന്ന് കെട്ടുപോയാൽ അതിൻ്റെ ഒരു ഉളുമ്പ് മണമൊക്കെ ആവുമല്ലോ. അപ്പം നല്ല തീ വേണം. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഊതിക്കൊടുത്ത് നല്ല വിറകൊക്കെ വെച്ച് ഇങ്ങനെ കത്തിച്ചുകൊണ്ട് തന്നെ നിൽക്കും കേട്ടോ. ഒരു ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മാറിയിരിക്കാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 11:30 ആയപ്പോഴാണ് കുക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നല്ല ചൂടല്ലേ, അതിൻ്റെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്, നമുക്കൊന്ന് വാങ്ങാം. ഇനി നമുക്ക് നമ്മുടെ വരാൽ കറി എങ്ങനെയുണ്ടെന്ന് ദിയക്കുട്ടിക്ക് കൊടുത്തിട്ട് ഒന്ന് അഭിപ്രായം അറിയാവേ.
അപ്പം ദേ നമ്മുടെ വാക വരാലിൻ്റെ മുട്ടയും പീസും കൂടെ ദിയക്കുട്ടിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുക കേട്ടോ.
അടിപൊളി. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ വാക വരാൽ. കുറച്ച് മുട്ടയും കൂടെ എടുത്ത് നോക്കാം. നമുക്ക് കുറച്ച് മുട്ടയും കൂടെ എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ വാക വരാൽ.
ഈ മുട്ടയും ഈ ചോറും കൂട്ടി കഴിക്കുന്നത് കണ്ടപ്പോൾ കൊതി വന്നവർ ഒക്കെ ഒന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത്തിരി മുട്ട ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. വാകവരാലിൻ്റെ മുട്ടയ്ക്ക് നല്ല ടേസ്റ്റുണ്ട്. ഏറെ മുട്ട ഉണ്ടായിരുന്നല്ലോ, നല്ല രുചി. കറി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ channel like, share, comment, subscribe.
subscribe.
Thanks for watching.